മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ സോഷ്യൽ പോലീസിന്റെ ഭാഗമായി മാതാപിതാക്കൾക്കായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. മുരിക്കാശ്ശേരി മാതാ കൺവെൻഷൻ സെന്ററിൽ നടന്ന സെമിനാർ idukki ജില്ലാ പോലീസ് മേധാവി ടി.കെ. വിഷ്ണു പ്രദീപ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിൽ മയക്കുമരുന്നിന്റെ ഉപയോഗവും മൊബൈൽ ഫോണിന്റെ ആസക്തിയും അവരെ വഴിതെറ്റിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളെ നേർവഴിയിലേക്ക് നയിക്കേണ്ട മാതാപിതാക്കൾക്ക് ഇത്തരം വിഷയങ്ങളിൽ അവബോധം നൽകുന്നതിനായാണ് മുരിക്കാശ്ശേരി പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. idukki ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി.കെ. വിഷ്ണുപ്രദീപ് യോഗവും സെമിനാറും ഉദ്ഘാടനം ചെയ്തു.
ഈ സൈബർ ഇടങ്ങളിലെ തട്ടിപ്പുകളെ തിരിച്ചറിയാനോ അതിലെങ്ങനെ വീഴാതിരിക്കാമെന്ന് പറഞ്ഞു കൊടുക്കാനോ രക്ഷിതാക്കൾക്ക് പലപ്പോഴും ആവുന്നില്ല. മിക്ക രക്ഷിതാക്കൾക്കും ഡാർക്ക് വെബ് എന്താണെന്നോ ഒണിയൻ റൗട്ടർ എന്താണെന്നോ അതുവഴി എങ്ങനെയാണ് കുട്ടികൾ ലഹരി മരുന്ന് ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതെന്നോ പോലും അറിയില്ല. ഇപ്പൊ നമുക്ക് മിക്ക സ്ഥലങ്ങളിലും കുട്ടികൾക്ക് പല പാക്കേജസും ഒക്കെ ഡെലിവർ ആവാറുണ്ട്. പക്ഷെ അതെന്താണെന്നോ എന്തിനു വേണ്ടി വന്നതാണെന്നോ ആരാണ് ഇതിന്റെ സപ്ലയർ എന്നോ ഒന്നും പലപ്പോഴും ആ വീട്ടിലെ അച്ഛന്മാർക്കോ അമ്മമാർക്കോ അറിയാറില്ല.
ASP B Krishnakumar അധ്യക്ഷത വഹിച്ചു. വാത്തുക്കുടി ഗ്രാമപഞ്ചായത്ത് president Sindhu Jose, idukki block panchayat vice president Sibichan Joseph, Murickassery station house officer Anilkumar, sub inspector K D. Maniyan എന്നിവർ സംസാരിച്ചു. സബ് ഇൻസ്പെക്ടർ അജി അരവിന്ദ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മറ്റു പോലീസ് ഉദ്യോഗസ്ഥരായ രതീഷ്, ജിജി സി.ടി., സേവ്യർ, ഡിജി പി വർഗീസ്, ധന്യ സുനിൽ എന്നിവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.